കുട്ടികൾക്കായി സംഘടിപ്പിച്ച നീന്തൽ പരിശീലന ക്യാമ്പ് സമാപിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Edwings, Kerala's favourite study abroad consultant.
വിദ്യാർത്ഥികൾക്കായി കായിക പരിശീലനം എന്ന നിലയിലാണ് കാനായി വികസന സമിതി നീന്തൽ പരിശീലനം സംഘടിപ്പിച്ചത്. പ്രമോദ് കെ വിയുടെ അധ്യക്ഷതയിൽ നടന്ന ക്യാമ്പിന്റെ സമാപനത്തിൽ പയ്യന്നൂർ നഗരസഭാ councillor K M Sulochana teacher സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. പഞ്ചായത്ത് അംഗങ്ങളായ ടി കെ രാജൻ, നീന്തൽ പരിശീലകൻ മനോജ് ചാലിൽ, മനോജ് മന്യത്ത് എന്നിവർ സംസാരിച്ചു. കെ വി വിജേഷ് നന്ദി പറഞ്ഞു. എരമം പുല്ലുപാറയിൽ ജൂലൈ നാലിന് ആരംഭിച്ച ദശദിന നീന്തൽ പരിശീലന ക്യാമ്പിൽ ഇരുപത്തിയഞ്ച് കുട്ടികൾ പങ്കെടുത്തു.
വിദേശ പഠനമാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ എഡ്വിങ്സ് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും മികച്ച choice. Edwings, Kerala's favourite study abroad consultant.